കർണാടക നാഗർഹോള ടൈഗർ റിസർവിലെ കബനി സഫാരിയാണ്, വൈൽഡ് ലൈഫ് സഫാരിയാണ്. പുതിയ ബസ്സാണ്, ഫുൾ ഓപ്പണാണ്, നല്ല കംഫർട്ടബിൾ സീറ്റാണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ബുക്കിംഗ് എങ്ങനെയാണ്, ബുക്കിംഗ് ലിങ്ക്, അതിൻ്റെ റേറ്റ്, ക്യാമറ ചാർജൊക്കെ ഞാൻ പിന്നെ തരാം. ഇപ്പോൾ അവിടെ ഒരു ടെമ്പിൾ ടെമ്പിൾ ടാങ്കിൻ്റെ അടുത്ത് ടൈഗർ ഉണ്ട്. ടൈഗറിൻ്റെ കാണാൻ ചാൻസ് ഉണ്ട്. അവിടെ മാനിൻ്റെ വാണിംഗ് കോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഡ്രൈവർ അങ്ങോട്ട് വെച്ച് പിടിപ്പിക്കുകയാണ്. നമ്മൾ കാണുമെന്ന് അറിയില്ല, അപ്പോൾ പോയി നോക്കുക. ചിലപ്പോൾ ലക്കുണ്ടെങ്കിൽ നമുക്ക് ആ ടൈഗറിനെ കാണാം. ടൈഗറിനെ കണ്ടാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ പിന്നെ ചെയ്യാം. ഓക്കെ, ഇവരുടെ ഊഹം തെറ്റിയില്ല. അതാ കാടിൻ്റെ ഉള്ളിൽ നിന്നും ടൈഗർ മെല്ലെ മെല്ലെ പുറത്തേക്ക് വരികയാണ്. ഈ ടൈഗറിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്, ആ ടൈഗർ എങ്ങോട്ടാണോ പോകാൻ ഉദ്ദേശിച്ചത് ആ ഭാഗത്തേക്ക് ടൈഗർ നോക്കുള്ളൂ. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം നിൽക്കുക, നമ്മളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ അടുത്തേക്ക് നോക്കുന്ന പരിപാടി മൂപ്പർക്കില്ല. അയാൾ ഏതിലേക്കാണ് പോകണമെന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് തന്നെ പോവുള്ളൂ. ഇപ്പോൾ കണ്ടിട്ട് തോന്നുന്ന ടെറിട്ടറി മാർക്കിംഗ് ആണ് തോന്നണം. എല്ലാ കാണുന്ന മരത്തിനും ഒക്കെ നക്കുകയും മൂത്രമൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, കാണിച്ചു തരാം. ടെറിട്ടറി മാർക്കിങ്ങിലാണ് അങ്ങനെ സോ സാധനം കാണാം. ഇത് ഇതിൻ്റെ പേര് മഗ്ഗി മഗ്ഗി ഫീമെയിൽ എന്നാണ് തോന്നുന്നത്. ഒരുപാട് കുറച്ച് പ്രായമുണ്ട് ഇതിന്. പിന്നെ ഒരുപാട് കാലമായിട്ട് ഇതിനെ കാണുന്നുണ്ട് ഈ ഭാഗത്ത്. ഇതിൻ്റെ ടെറിട്ടറി ആണിത്. ഇത് ഫീമെയിൽ ടൈഗറാണിത്. കുറച്ച് മുമ്പ് ഇതിന് മക്കളുണ്ടായിരുന്നു. മക്കൾ എനിക്ക് തോന്നുന്നത് വേറെ ടെറിട്ടറി ആയിട്ട് പോയിട്ടുണ്ടാവും. കണ്ടോ, അതൊക്കെ മരത്തിനെ കണ്ടില്ലേ, മരത്തിനൊക്കെ നക്കി ഇതൊക്കെ ആയിട്ട് വേറെയുള്ള ടൈഗറിന് മുന്നറിയിപ്പ് കൊടുക്കണം, ഇതിൻ്റെ എൻ്റെ ടെറിട്ടറിയാണ്, ഇതിലേക്ക് അതിക്രമിച്ച് കടക്കണ്ട, കടന്നു കഴിഞ്ഞാൽ വെറുതെ വിടില്ല എന്നുള്ള ഒരു സൂചനയാണ് ആ മരത്തിലൊക്കെ ഈ ടൈഗർ കൊടുക്കുന്നത്. പിന്നെ വെച്ചാൽ വേറെ ടൈഗർ ഇങ്ങോട്ട് കടന്നിട്ടുണ്ടോ നോക്കാനും കൂടിയാണ് ഈ ഇതൊക്കെ. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന ഞങ്ങൾ വണ്ടി നിൽക്കുന്ന റോഡിൻ്റെ അടുത്തേക്ക് വന്നു. റോഡിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്രോസ് ചെയ്യാൻ പോകുമെന്ന് തോന്നുന്നു. കണ്ടോ, എല്ലാ മരത്തിനും പോയിട്ട് ആ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി കണ്ടോ, മരം നക്കി പിന്നെ ഒന്ന് മൂത്രം ഒഴിച്ചു. ആ റോഡിൻ്റെ മുന്നിൽ ഞങ്ങൾ വണ്ടീൻ്റെ മുന്നിൽ നടക്കാൻ തുടങ്ങി. അതിൻ്റെ ഓപ്പോസിറ്റ് ഫോറസ്റ്റിലേക്ക് കടന്നു പോകാനുള്ള പരിപാടിയാണ് ഞങ്ങൾക്ക്. ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ ഈ ക്യാമറേൻ്റെ മുകളിൽ മൊബൈൽ വെച്ചിട്ടാണ് ഇത് ഷൂട്ട് ചെയ്യണത്. അതുകൊണ്ടാണ് ഈ ഡിസ്റ്റർബൻസ് വരുന്നത്. മൊബൈൽ പിന്നെ ക്യാമറ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു. ഞാനിപ്പോൾ പോസ്റ്റ് ആ ഫോറസ്റ്റിലേക്കാണ്, അതിൻ്റെ ഉള്ളിലേക്ക്, ആ കാടിൻ്റെ ഉള്ളിലേക്ക് പോകാനാണ് തോന്നുന്നു. സ്ലോ ആയിട്ട് ടൈഗറിൻ്റെ പ്രത്യേകത തന്നെയാണ്, വളരെ സ്ലോ ആയിട്ട് ടൈഗർ ഇങ്ങനെ പോവുള്ളൂ. ടൈഗർ ഓടിപ്പോകുന്നത് ഒന്ന് രണ്ട് രത്തമ്പൂരിൽ നിന്നൊരു മാനിനെ വേട്ടയാടുന്ന സമയത്തും ഒക്കെ ടൈഗർ ഓടുന്ന ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നടന്ന് തന്നെ പോവുള്ളൂ. അത് അവിടെ എത്തിയിട്ടൊന്ന് തിരിഞ്ഞു നോക്കി, പിന്നെ ഉള്ളിലേക്ക് പോയി. ഓക്കെ.